ഞാൻ ചോദിക്കട്ടെ, സ്ത്രീ പ്രവേശന കാലഘട്ടത്തിൽ മുഖ്യമന്ത്രി നടത്തിയിട്ടുണ്ടല്ലോ പ്രസ്താവന. സിപിഎമ്മിന്റെ നേതാവായ സ്വരാജ് അയ്യപ്പനെയും മാളികപ്പുറത്തമ്മയെയും അധിക്ഷേപിച്ചുകൊണ്ട് പ്രസ്താവന ഇറക്കിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോഴൊന്നും കേസെടുക്കാത്ത ആളുകളാണ്. അപ്പോഴാണ് മതവികാരം വ്രണപ്പെടാത്ത ആളുകളാണ് ഇവര്. അയ്യപ്പന്റെ നൈഷ്ഠിക ബ്രഹ്മചര്യം അവസാനിച്ചെന്നും ഇനി അയ്യപ്പൻ മാളികപ്പുറത്തമ്മയെ കല്യാണം കഴിക്കണമെന്നും മാളികപ്പുറത്തമ്മയുടെ കണ്ണീരാണ് പ്രളയമായി മാറിയതെന്നും പ്രസ്താവന ഇറക്കിയ സിപിഎം നേതാവിനെതിരെ ഒരു കേസ് കൊടുത്തില്ല. അതൊക്കെ ഞങ്ങളെ കൊണ്ട് ഓർമ്മിപ്പിക്കരുത്. എത്ര അധിക്ഷേപകരമായിട്ടാണ് വിശ്വാസത്തെ, ആചാരങ്ങളെ എത്ര അധിക്ഷേപകരമായിട്ടാണ് മുഖ്യമന്ത്രിയും സിപിഎം നേതാക്കളും സംസാരിച്ചത്. ഇപ്പോഴെന്താണ് ഒരു മതപരമായ ആചാരത്തോടൊക്കെ ഒരു സ്നേഹം സിപിഎമ്മിന് വന്നത്? അത് കൊണ്ടു. അപ്പൊ അയ്യപ്പന്റെ സ്വർണം കവർന്നതോ ആചാരലംഘനം നടത്തിയതോ ഒന്നുമല്ല പ്രശ്നം, ഒരു പാരഡി ഗാനമാണ് പ്രശ്നം. എത്രമാത്രം ഒരു പ്രസ്ഥാനം അധപ്പതിച്ചിരിക്കുന്നു, എത്ര താഴേക്ക് പോയിരിക്കുന്നു. ഞങ്ങൾക്ക് തന്നെ നാണക്കേടാ. ഇവരോടൊക്കെയാണല്ലോ ഞങ്ങൾ ഈ യുദ്ധം ചെയ്യേണ്ടതെന്ന്. അത്ര നാണക്കേടാണ്. ഈ കേരളത്തിന് യോജിച്ചതല്ല ഇത്. എല്ലാവരും ചിരിക്കുകയാണ് ഇത് കേട്ടിട്ട്, കേസെടുത്ത കാര്യം പറഞ്ഞിട്ട്. സാമാന്യ ബോധമുള്ള എല്ലാവരും ചിരിക്കുകയാണ്. ഇവർ ഈ തോൽവി ഇവരുടെ സാമാന്യ യുക്തിയെ വരെ നഷ്ടപ്പെടുത്തിയിരിക്കുന്നെന്നാണ് കാണുന്നത്. ഈ തോൽവി, ഈ പരാജയം എത്രമാത്രം കനത്ത ആഘാതമാണ് ഇവർക്ക് വരുത്തിയിരിക്കുന്നതെന്ന് ഇതിലൂടെ വ്യക്തമാണ്.
ഈ എഫ്ഐആർ നിലനിൽക്കുമെന്ന് കരുതുന്നുണ്ടോ?
ഞാനത് നിയമപരമായി നിലനിൽക്കും എന്ന് കരുതുന്നില്ല. ഞാനും പ്രാക്ടീസ് ചെയ്തിരുന്ന ഒരു അഭിഭാഷകനാണ്. ഒരു കാരണവശാലും നിലനിൽക്കില്ല. കാരണം ഇത് മൗലിക സ്വാതന്ത്ര്യത്തിന്റെ മീതെയുള്ള കടന്നുകയറ്റമാണ്. സുപ്രീം കോടതി സമാനമായ കേസുകളിലെ കൃത്യമായ വിധികളുണ്ട്. അതൊന്നും പരിശോധിക്കാതെ വൈരാഗ്യം കൊണ്ട് മാത്രം കേസെടുത്തിരിക്കുന്നു. ഇതൊന്നും നിർത്തിക്കാൻ വേണ്ടിയിട്ട് ഇത് കേൾക്കാൻ പറ്റുള്ളതാണ്. അതാണ് പ്രശ്നം.
സർക്കാരിന്റെ ലക്ഷ്യം വിവാദം ഉണ്ടാക്കൽ മാത്രമാണ്.
അല്ല, വിവാദം ഉണ്ടാക്കിക്കൊണ്ട് അതിന് ഞങ്ങൾക്ക് എന്താ വിരോധം? വിവാദം ഉണ്ടാക്കിക്കൊണ്ട് കാര്യമില്ലല്ലോ. അപ്പൊ ഈ പാട്ട് കൂടുതൽ പാടും. കേരളം മുഴുവൻ പാടാൻ പോവാണ് ഈ പാട്ട്. ഞങ്ങൾ എല്ലാ ബൂത്തുകളിലും പാടാൻ തീരുമാനിച്ചിരിക്കുക ഈ പാട്ട്. ഏതായാലും കാരണം ആളുകൾ ആവശ്യപ്പെടുകയാണ് ഇത് പാടണമെന്ന് എല്ലായിടത്തും. ഇപ്പോൾ ഇവര് പ്രചാരണം കൊടുത്ത് കൊടുത്ത് ആ സ്ഥിതിയിലേക്ക് എത്തിച്ചിപ്പോ എല്ലായിടത്തും ഇന്ന് എന്നെ ഒരു 15 പേരെങ്കിലും വിളിച്ചിട്ടുണ്ട്, ഇത് എല്ലായിടത്തും ഈ ഗാനം അവതരിപ്പിക്കണമെന്ന് പറഞ്ഞു. അവരെ കൊണ്ടുപോയി കേരളത്തിൽ മുഴുവൻ ഈ പരിപാടി സംഘടിപ്പിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ പാടിയ ആളുകളെ കൊണ്ട് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നടത്താൻ സാറ് മുൻകൈ എടുക്കണം എന്നാണ് എന്നെ വിളിക്കുന്ന സാധാരണക്കാരായ ആളുകൾ പറയുന്നത്. അപ്പൊ പ്രചാരം കൊണ്ട് കാര്യമുണ്ട്.